2 കിലോ റെഡ് വെൽവെറ്റിൻ്റെ ബാറ്റർ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 കപ്പ് മൈദയാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ മേൽഭാഗം തട്ടിക്കളഞ്ഞതിന് ശേഷം എടുക്കുക. 250 ml ആണ് ഒരു കപ്പ്. പക്ഷേ അത് ഗ്രാം അളവിലേക്ക് മാറുമ്പോൾ 120 ഗ്രാമാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ 2 കിലോ കേക്ക് ആയതുകൊണ്ട് 2 കപ്പ് മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി പലരുടെയും ഒരു ഡൗട്ട്, എല്ലാവരുടെയും അല്ല, ബിഗിനേഴ്സിൻ്റെ ഡൗട്ടാണ്, dark cocoa powder, light cocoa powder ഇതൊക്കെ എന്താ, എങ്ങനെയാണ് ഡാർക്ക് സ്പഞ്ചിന് ഇത്ര കളർ കിട്ടുന്നതെന്നൊക്കെ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് അവൈലബിൾ ആണ് ലൈറ്റ് കൊക്കോ പൗഡറും ഡാർക്ക് കൊക്കോ പൗഡറും. അത് അങ്ങനെ തന്നെ പറഞ്ഞിട്ട് വാങ്ങാം കേട്ടോ. അതിപ്പോൾ ഏത് കമ്പനീൻ്റെതായാലും നമുക്ക് ആ രണ്ട് ഇതിലും കിട്ടുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ 2 കപ്പ് മൈദയിലേക്ക് 2 teaspoon cocoa powder, light cocoa പൗഡറാണ് ഉപയോഗിക്കുന്നത് റെഡ് വെൽവെറ്റിന്. ഡാർക്ക് കൊക്കോ പൗഡർ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് വേണ്ടത് 8 കോഴിമുട്ടയാണ്. കാരണം ഒരു കപ്പ് മൈദയാണ് എടുക്കുന്നത് വെച്ചാൽ 4 കോഴിമുട്ടയല്ലേ എടുക്കുന്നത്. ഇപ്പോൾ 2 കപ്പ് മൈദ എടുത്തതുകൊണ്ട് തന്നെ നമ്മൾ 8 കോഴിമുട്ട എടുത്തു. അതിനകത്തേക്ക് 2 ടീസ്പൂൺ വെനില എസെൻസും അതേപോലെ 1.5 കപ്പ് പഞ്ചസാര, അതായത് 3/4 കപ്പ് പ്ലസ് 3/4 കപ്പ്, എല്ലാം ഇരട്ടിച്ചങ്ങ് എടുത്തേച്ചാൽ മതി. ഇത് നമുക്ക് സ്റ്റാൻഡ് മിക്സറിൽ ഉണ്ടാക്കാം, ഹാൻഡ് ബീറ്ററിലും ഉണ്ടാക്കാം, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ ഫുൾ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്തിട്ട് നല്ല ഫ്ലഫി ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ കളറൊക്കെ മാറി ഒരു വൈറ്റായിട്ട് വരുന്ന സമയത്ത് അതിനകത്തോട്ടൊരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയതിന് ശേഷം എന്ത് ചെയ്തു, പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓവനായാലും ശരി ഗ്യാസ് സ്റ്റോപ്പിലായാലും ശരി കുറച്ച് ചൂട് കൂട്ടിയിട്ട് നമ്മൾ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇനി നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക, റെഡ് കളറ് മിക്സ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഒരു 1/2 കപ്പ് പാല്, കാച്ചിയതായാലും കാച്ചാത്തായാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെച്ച തണുപ്പൊന്നും ഉണ്ടാവരുതേ. 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്തു. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ വിനാഗിരിയിലോട്ട് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നൊര പതഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. അത് അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ചെയ്യണം കേട്ടോ. ഇത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ താമസിക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യുക. മിക്സിങ്ങും വളരെ പെട്ടെന്ന്, അതായത് ഓവർ മിക്സ് ഒന്നും വേണ്ട, ജസ്റ്റ് മിക്സ് ചെയ്താൽ മതി, നല്ലപോലെ മിക്സ് ചെയ്യണമെന്നില്ല. എന്നിട്ട് നമ്മളിത് ബാറ്റർ ടിന്നിലേക്ക് മാറ്റുകയാണ്. 7 ഇഞ്ചിൻ്റെ 2 ടിന്നും ഒരു 6 ഇഞ്ചിൻ്റെ ടിന്നുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇനി ലെയർ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ലെയർ കട്ട് ചെയ്യുമ്പം കേക്കിനെക്കാട്ടിലും നീളം കൂടിയ കത്തിയെടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ കത്തിക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു കൂർത്ത മുള്ളുകൾ പോലെയുള്ള കത്തിയില്ലേ, അതാവും കൂടുതൽ നന്നാവുക പ്ലെയിൻ ആയിട്ടുള്ള കത്തിനേക്കാളും. ഇനി നമ്മൾ എവിടെയാണോ ലെയർ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ കത്തി വെച്ചതിന് ശേഷം കേക്കിൻ്റെ മേളിൽ മറ്റേ ഇടത് കൈ വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു മാർക്ക് ഇങ്ങനെ ചെറുങ്ങനെ ഇൻസേർട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ പിടിച്ചിട്ട് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറുങ്ങനെ ഇൻസേർട്ട് ചെയ്യുക, സെൻറ്ററിലേക്ക് എത്തണ്ട, ഒരു വര ഇട്ട് കൊടുക്കുന്ന പോലെ നമ്മളിങ്ങനെ കേക്ക് തിരിച്ച് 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 കൊണ്ടുവരുന്നതിന് അതേ കണക്കിന് കത്തി വെച്ചിട്ട് ഇങ്ങനെ വര വര വരയായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പുറത്ത് ഇതാ നമ്മൾ എവിടെയാണോ തുടങ്ങി കണ്ടോ സെറ്റ്.
ഇനി നമുക്ക് ഉള്ളിൽ നടുഭാഗത്തേക്ക് ഇങ്ങനെ കയറ്റി കയറ്റി അങ്ങ് സ്ലൈസ് ചെയ്തെടുക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ കാണിച്ചു തരാം. കമൻറ്റിൽ ഒരുപാട് പ്രാവശ്യം പലരും ചോദിച്ചൊരു കാര്യമാണ് എങ്ങനെയാണ് നല്ല രീതിയിൽ ലെയർ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് കേട്ടോ. നമ്മൾ പല രീതിയിൽ റെഡ് വെൽവെറ്റിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. ഇത് ഡീറ്റെയിൽഡ് റെസിപ്പി ഒന്നുമല്ല, ഇതൊരു വ്ളോഗായിട്ട് ചെയ്തതല്ലേ. നല്ലോണം പോലെ മനസ്സിലാക്കി ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മളെ ചാനലിൽ കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഫ്രോസ്റ്റിംഗ് ആയാലും എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് വിശദമായിട്ട് പറയുന്നില്ല. സ്പഞ്ച് വെച്ചതിന് ശേഷം നമ്മൾ മിൽക്ക് സിറപ്പാണ്, അതായത് പാലും കാച്ചിയ പാലും കണ്ടൻസ്ഡ് മിൽക്കും മിക്സ് ചെയ്തു, മധുരം നോക്കി മിക്സ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള സിറപ്പാണ് നമ്മൾ കേക്ക് വെറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തത്. അതിനുശേഷം ക്രീം ചീസ് യൂസ് ചെയ്തിട്ടുള്ള വിപ്പിംഗ് ക്രീമിൻ്റെ കൂടെ ക്രീം ചീസ് മിക്സ് ചെയ്തിട്ടുള്ള റെസിപ്പിയാണ് നമ്മളിതിൽ ചെയ്യുന്നത്. അതും നമ്മൾ ഓൾറെഡി ചാനലിൽ ഇട്ടതാണ്, അത് പോയി നോക്കാം വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. എന്നിട്ട് നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ലെയറിൽ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിൽ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇല്ലേ ഒരു 5 ലെയർ വെച്ചപ്പോഴത്തേക്കും 1357 ഗ്രാമാണ് കേക്ക് കാണിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരാവശ്യപ്പെട്ടത് 1.5 കിലോ കേക്കാണ്. ആ 1.5 കിലോ കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ നിർത്തായിരുന്നു കേട്ടോ. ബാക്കി ക്രീമും ഡിസൈനും വരുമ്പോൾ കറക്റ്റ് പെർഫെക്റ്റ് 1.5 കിലോ ആവും. പക്ഷേ ഈ ഓർഡർ തന്നിരിക്കുന്നത് നമ്മളെ കുട്ടി കസ്റ്റമറാണ്, ലച്ചുമോളാണ്. എപ്പോഴും എൻ്റെ അടുത്ത് നിന്നാണ് കേക്ക് വാങ്ങിക്കുന്നത് കേട്ടോ. അവൾ തന്നെയാണ് വിളിച്ചിട്ട് അവളെ എന്തൊക്കെ ആവശ്യങ്ങളൊക്കെ വിശദമായിട്ട്, നമ്മളെക്കാൾ കൂടുതൽ അവൾ അതിനെക്കുറിച്ച് നല്ല ബോധവതിയാണ്. അപ്പോൾ ആ ഓർഡർ എടുക്കാൻ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ മോള് തന്ന ഓർഡർ ആയതുകൊണ്ട് പിന്നെ നമുക്ക് വെയിറ്റ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള ലെയറും കൂടെ കേക്കിലേക്ക് വെച്ചിട്ട് ചെയ്യാണ്. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ കവർ ചെയ്തെടുക്കുന്നത് ബ്ലൂ കളറിലാണ്. അതും മോള് പറഞ്ഞതാണ് കേട്ടോ, ഒരു ബേബി ബ്ലൂ ആ ഒരു കളറിൽ വേണമെന്നുള്ളത്. എന്നിട്ട് നമ്മൾ ഷെൽ നോസിലിട്ടിട്ടാണ് ഡിസൈനൊക്കെ ചെയ്യുന്നത്. ഇത് നമ്മളെ റിബൺ കേക്കില്ലേ, അങ്ങനെയാണ് വാവ എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ, റിബൺ കേക്ക് വേണം ചേച്ചീന്ന്. അപ്പോൾ റിബൺ വെച്ചിട്ടുള്ള കേക്ക് നമുക്കറിയാം, പക്ഷേ ഇങ്ങനെ റിബൺ കേക്ക് എന്നുള്ള പേരിൽ മോള് പറഞ്ഞപ്പോഴാണ് ഞാൻ ഏതാണ് ആ കേക്ക് എന്നുള്ളത് ചിന്തിച്ചു പോയി. അങ്ങനെ നമ്മൾ ജസ്റ്റ് സിമ്പിൾ ഡിസൈനാണ് കൊടുക്കുന്നത്. ഹേറ്റ് കേക്കാണ്. ഇതിപ്പോൾ ഒരു 2 kg ഉണ്ടാവും, എന്തായാലും 2 kg wait വരും കേട്ടോ ഈ ഒരു കേക്ക്. അതവിടെ ചെയ്ത് അത്രയും ചെയ്ത് നിർത്തിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ നമുക്ക് ബാക്കി നമ്മളൊരു 6 ഇഞ്ചിലുണ്ടാക്കിയ സ്പഞ്ച് ഉണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ എനിക്കിവിടെ ഒരു ഹാഫ് kgൻ്റെ ചോക്ലേറ്റ് സ്പഞ്ച് ഓൾറെഡി ഉണ്ടാക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ലെയർ ചെയ്തിട്ട് നമ്മളെ വീട്ടിൽ ബാക്കി വരുന്ന എല്ലാ കാര്യങ്ങളും വെച്ചോണ്ടൊരു കേക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ്റെ പെങ്ങളെ മോളെ ബർത്ത്ഡേ ആണ്, വൈഷ്ണവീൻ്റെ പിറന്നാളാണ്. അപ്പോൾ നമുക്കിന്ന് രാത്രി അവിടെ പോയി കേക്ക് കട്ട് ചെയ്യാന്നുള്ളൊരു വിചാരത്തിൽ. അവൾക്ക് ചോക്ലേറ്റാണ് ഏറ്റവും ഇഷ്ടം. പക്ഷേ റെഡ് വെൽവെറ്റ് അവൾ കഴിക്കൂലെന്ന് ശപഥം ചെയ്ത പോലെയാണ്, അവൾക്ക് ഇഷ്ടമല്ല, എവിടുന്നോ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഓക്കെ, ഇനി അടുത്ത നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ച മറ്റേ കേക്കില്ലേ, റിബൺ കേക്ക്, അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ റിബൺ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിന് ചീപ്പ് റേറ്റേ ഉള്ളൂ കേട്ടോ, ഒരു 15 രൂപ എങ്ങാണ്ടേ ഉള്ളൂ ഇതിന്. അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ റിബണായിട്ട് എന്താ പറയുക, ആ ഒരു ബോ കെട്ടിയെടുക്കണം. അത് കെട്ടുന്ന രീതിയാണ് കേട്ടോ, എനിക്കറിയുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. എന്താ പറയുക, ആദ്യം നമ്മളൊരു എയ്ഡ്സിൻ്റെ ഒരു <laughs> സിമ്പലില്ലേ അതുപോലെ ആക്കിയെടുത്തതിന് ശേഷം ഇങ്ങനെ ഈ കാണിച്ചിരിക്കുന്ന പോലെ കെട്ടിയെടുത്തിട്ടാണ് ഞാൻ റിബൺ കെട്ടിയെടുത്തത്. അതല്ലാതെ ഇനി വേറെ വഴിയുണ്ടോ, അല്ല എളുപ്പ വഴിയുണ്ടോ എന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ കെട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെയാണ്. നമ്മൾ പണ്ട് ഓല എടുത്തിട്ട് മറ്റേ പങ്ക ഉണ്ടാക്കൂലേ, ഫാൻ കറങ്ങുന്ന പോലെ നമ്മൾ ഈർക്കിൾ കുത്തിയിട്ട് ഓടുന്ന സമയത്ത് ഇങ്ങനെ കറങ്ങൂലേ, അതുണ്ടാക്കിയ സെയിം മെത്തേഡിലാണ് ഞാനിവിടെ അത്. പക്ഷേ നല്ലോണം മുറുക്കി പിടിച്ചത് കൊണ്ടാണ് ഒരു കെട്ട് വീണത് പോലെ ആയത്. അല്ലാതാണെങ്കിൽ നമ്മൾ ആ ഒരു പങ്കാന്നല്ലേ നിങ്ങളെന്താ പറയുക, നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ മക്കൾ ഞങ്ങളൊക്കെ വയലിൽ കൂടെ ഓടി ഇത് പറത്തിക്കൊണ്ട് പോയതുപോലെ. ഓക്കെ, അങ്ങനെ റിബൺ അവിടെ റെഡിയാക്കി വെച്ചു. ഇത് ഫോണ്ടൻ്റ് കട്ടറാണ് കേട്ടോ. ഫോണ്ടൻ്റ് ഞാനെടുത്ത് കോൺഫ്ലോറാണ് തൂക്കി കൊടുത്തത്. അത് വെച്ച് ജസ്റ്റ് പരത്തി, ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ. ജസ്റ്റ് പരത്തിയതിന് ശേഷം ഇങ്ങനെ കട്ടർ വെച്ചിട്ട് നമുക്ക് ഓരോരോ ലെറ്റേഴ്സായിട്ട് ഇങ്ങനെ എടുക്കാം. ആ ലെറ്റേഴ്സ് അങ്ങനെ ഇരുന്നോളും, പിന്നെ എന്താ പറയുക, പെട്ടെന്ന് മെൽറ്റായി പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഞാൻ വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഫോണ്ടൻ്റ് എടുത്തു, കോൺഫ്ലോർ തട്ടി തട്ടി കൊടുത്തിട്ട് അത് ഉരുട്ടി പരത്തി കട്ടർ വെച്ച് കട്ട് ചെയ്തു. ബാക്കിയുള്ളതൊരു കുപ്പിയിൽ അടച്ച് റൂം ടെമ്പറേച്ചറിൽ വെച്ചു, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ച കേക്കിനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഈ റിബൺ ഉണ്ടല്ലോ കെട്ടി വെച്ചത്, അതെല്ലാം ഇങ്ങനെ ഒരു എന്താ പറയുക, നമ്മളെ ഒരു ഐഡിയക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുക തന്നെ, അത്ര തന്നെ. അപ്പോൾ ഇതും കൂടെ വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പെട്ടെന്ന് കേക്ക് അങ്ങോട്ട് ഭയങ്കര ലുക്കിലേക്ക് മാറിയ പോലെ, പെട്ടെന്ന് മാറിയതുപോലെ. ഇനി നമ്മൾ ആ ഒരു ലെറ്റേഴ്സും കൂടെ അതിൽ വെച്ചു. അതിൻ്റെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ഷുഗർ ബോൾസ് ഇടണോ എന്ന് ഞാൻ കുറേ ആലോചിച്ചു, പക്ഷേ വേണ്ട, എപ്പോഴും അതല്ലേ പണി തരുന്നത്, അത് ഒഴിവാക്കി. ഇനി നമ്മൾ വൈഷ്ണവിക്ക് കൊടുക്കേണ്ട കേക്കിനകത്തോട്ട് ഇത് ഓൾറെഡി നമ്മൾ വേറൊരു കേക്കിന് ചെയ്തു വെച്ച കാരമൽ സോസ് ബാക്കി വന്നതാണേ. അതിനകത്തോട്ട് വേറൊരു കേക്കിന് ഉണ്ടാക്കി വെച്ച ഗനാഷ് ബാക്കി വന്നതും കൂടെ എടുത്ത് ഒരു എന്താ പറയുക കടുവയുടെ ഡിസൈനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് അവൾക്ക് നല്ലോണം ഇഷ്ടമായി കേട്ടോ ഈ ഒരു ഡിസൈൻ. അപ്പോൾ ഷുഗർ ബോൾസ് എന്തായാലും അതിലിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിൽ കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ എനിക്ക് നല്ല ലുക്ക് തോന്നി കേട്ടോ, കേക്ക് അടിപൊളിയായതുപോലെ തോന്നി. ഇനി നമ്മൾ കേക്കിൻ്റെ വെയിറ്റ് ഒന്നും കൂടെ നോക്കുകയാണ്. കണ്ടോ, 2 കിലോന് മേലുണ്ട്, 2.30, 30 ഗ്രാം അധികമാണ്. 2 കിലോ കേക്കാണ് നമ്മളിപ്പോൾ ലച്ചുമോക്ക് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ. ഇനി പാക്കിങ് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഈ 2 ബോക്സ് ഇല്ലേ, സെയിം ബോക്സ് രണ്ടെണ്ണം എടുക്കുക. ഇതുപോലെ ഫോൾഡ് ചെയ്തെല്ലാം സെറ്റാക്കിയതിന് ശേഷം കേക്കിൻ്റെ ബേസ് വരുന്ന ഭാഗം രണ്ട് കേക്ക് ബോക്സിൻ്റെയും ബേസ് വരുന്ന ഭാഗം ഓപ്പോസിറ്റ് ഇങ്ങനെ ആക്കി കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവല്ലോ, ഞാൻ വെറുതെ പറയണ്ടല്ലോ. ഇതുപോലെ ഇങ്ങനെ വെക്കുക. അപ്പോൾ ഓപ്പൺ ചെയ്യുന്ന ഭാഗം അങ്ങേ അറ്റത്തും ഇങ്ങേ അറ്റത്തും ഉള്ളത് ഓരോ ബോക്സിൻ്റെയും. എന്നിട്ട് നമ്മൾ രണ്ട് ബോക്സിൻ്റെയും ഈ ഒരു ക്ലോസ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഒരുമിച്ച് പിടിച്ചിട്ടാണ് ഇതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് ബോക്സ് ആക്കുന്നത്. അപ്പോൾ പെട്ടി പോലെ കിട്ടിയതിന് ശേഷം എന്തായി, രണ്ട് സൈഡിൽ നമുക്ക് ഡോറായി. ഇനി നമുക്ക് ഈ ഒരു കേക്കിനെ ഇതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ട് ഈ ഒരു രണ്ട് ഡോറും കൂടെ കൂട്ടിയടയ്ക്കാം. അപ്പോൾ ഒരു ത്രികോണം പോലെ, ഒരു ഗോപുരം പോലെ, പിരമിഡ് പോലെ കിട്ടും. ഇനി ഇതിങ്ങനെ അടച്ചു കൊടുക്കുമ്പം കുറച്ചും കൂടെ സേഫായിട്ടിരിക്കും കേട്ടോ. 2 ടയർ ബോക്സ് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് ഇതാണ് ഇഷ്ടം. പിന്നെ സെലോ ടേപ്പൊക്കെ ഒട്ടിച്ച് സ്റ്റിക്കർ ഒട്ടിച്ച് സൈഡിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു സൈഡിലൊരു പോക്കറ്റ് വരും, അതിൽ കത്തിയും വെച്ച് കൊടുത്തു. അത്രയേ ഉള്ളൂ. എന്നാൽ ശരി കേട്ടോ.